Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് കൂടൊക്കെ പൊക്കിക്കഴിഞ്ഞുള്ള ഇൻട്രോ എടുക്കുക. കാരണം എല്ലാ ദിവസവും വരിക, കൂട് പൊക്കുക, ഒന്നുമില്ല. അതുകൊണ്ട് കൂട് പൊക്കിക്കഴിഞ്ഞാൽ ഇൻട്രോ എടുക്കുന്നത്. അപ്പം കൂടിനകത്ത് എന്താണെന്നുള്ളത് രണ്ട് സാധനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ, സർപ്രൈസാ.
ഒരെണ്ണം വേസ്റ്റ്, ആ അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ കാണാം. ഓക്കെ,
നമ്മുടെ കൂട് വെക്കാൻ വന്ന കേട്ടോ. ആ സൈഡിലായിരിക്കും കൂട് കേട്ടോ. എന്നാ ഈ പള്ളിയിലൊക്കെ പെരുന്നാളാണ് കേട്ടോ. കേട്ടോ, മീൻ കിട്ടിയാൽ നമുക്ക് പെരുന്നാളിൽ ഘോഷിക്കാനുള്ള മീനാവും കിട്ടിയാൽ മതി കേട്ടോ. എന്നാ പള്ളി പെരുന്നാളൊക്കെയാണ് കേട്ടോ. ഔസേപ്പിതാവിൻ്റെ പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ സലേഷ് ഞാനും ഉണ്ട് കേട്ടോ. പൊക്കാണ്ട് പോകും കേട്ടോ. പോവാന്നോ? അപ്പം ഞങ്ങളുടെ കൂട് പൊക്കാണ്ട് പോവാ കേട്ടോ. പൊക്കാൻ പോകുന്ന സ്ഥലം കാണിച്ചു തരാം. ഒരാഴ്ചയായി പൊക്കിട്ടില്ലടാ. നമ്മളെ കൂട് പൊക്കാതിരുന്നിട്ടുണ്ടോ? കൂടിനകത്തൊരു മീൻ കണ്ടതേ. ഞങ്ങൾ വയനാട്ടിലെ കായ കൊണ്ട് കൂട് പൊക്കിയില്ലായിരുന്നു. കൂട് താന്നു പോയി കാണും, അതായിരിക്കും ചീഞ്ഞ് പോയി കാണും. പരീക്ഷണം പൊക്കുന്നുണ്ട്. ഇത് കണ്ടോ, അതേ സൈസ് മീൻ എന്തായാലും കേട്ടോ, ഉപകാരമില്ലാതെ പോയി. ഏ കൂട് താന്നു. ഇത് ഇവിടെ കൂടെ ശ്വാസം കിട്ടത്തില്ല അതിന്.
കുറച്ച് ദിവസമായി കാണും, ഒരാഴ്ചയായി.
ആ അതായിരിക്കും എന്നെങ്കിൽ. എന്തായാലും ഇത് കുടഞ്ഞു നോക്കണല്ലോ. നമ്മുടെ ഇവിടെ നിന്ന് ഒരു കൂട് വെച്ചിട്ട് മീൻ കിട്ടിയിട്ടില്ല ഇതുവരെ. ചെറിയ ഉണ്ടല്ലേ? ഞാൻ പറഞ്ഞ അനക്കൊണ്ടെന്നില്ലേ? പോയി അങ്ങോട്ട് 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 വരുതേ. കുറച്ച് പിടിച്ചു. രണ്ട് ചെറിയ ഉണ്ടായിരുന്നല്ലടാ. കുറച്ച് നീങ്ങി പോയല്ലേ? നിൽക്ക്, ഞാൻ അവിടെ നിൽക്കട്ടെ. നമുക്കത് പെരുന്നാൾ കൂടാനുള്ള വകുപ്പുണ്ട് കേട്ടോ. ചെറിയൊരു വകുപ്പ് കേട്ടോ, തീർച്ചയായിട്ടുള്ള വകുപ്പുണ്ട്. ഓക്കെയാണോ? ഒരെണ്ണം ചീഞ്ഞു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, നമുക്ക് ഭാഗ്യമില്ല. ആ ഹാ ഹാ ചെറിയ ഉണ്ടേ. ഇപ്പൊ അനങ്ങുന്നുണ്ടോ അങ്ങനെ? മടുത്തവിടെ കിടന്നിടത്ത് വേസ്റ്റ് എടുക്കണ്ട. ചീ ചീഞ്ഞ മീൻ കാണണം. ആ ചെറിയ അല്ലണത്, അത് ചെറിയ തന്നെ. എന്താ
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചീഞ്ഞു പോയി.
ഏ നമ്മുടെ കൂട്ടിനകത്ത് മീനുണ്ട് കേട്ടോ. കണ്ട സലേഷനാ നോക്കുന്നുണ്ടോ? ചെറിയനാ? ഓ നല്ല ചെറിയ നല്ലണ. ഓ കൂട് പൊളിക്കരുത്. കണ്ടോ ദൈവമേ, ഇവിടുന്ന് അഞ്ച് ചേറിന് കിട്ടുന്നുണ്ടോ ഒരു കൂടെ? അറിയാം എനിക്കറിയോ കിട്ടുള്ളൂ. പിന്നെ എന്താ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നേർച്ചയിടാണ്ടല്ലടാ. ആണോ? ഇറങ്ങി പോവാൻ ചെന്നായാലോണ തുളയാണോ? ദേ ഇതുണ്ടോ ഒരു വേസ്റ്റ് ഉണ്ടോ, അതിൻ്റെ മീനിൻ്റെ അസ്ഥി കൂടെ ഉണ്ടോ? ചെറുമീനാ കേട്ടോ. ദേ ഇതിൻ്റെ ഇണയാന്ന് തോന്നുന്നു. വേണ്ടേ, കിട്ടിയ മീനും കൊണ്ട് സെലക്ഷൻ വരുന്നുണ്ടേ. അങ്ങനെ പൊക്കാൻ പോവാ കേട്ടോ, ഇടാൻ പോണേ. എനിക്ക് ഇണ തിരിഞ്ഞോട്ടെ. ആ റെഡി. ഓ നമുക്ക് ചെറുമ കിട്ടി ഒത്തിരി ആളായില്ലോണ? ഒത്തിരി ആളായില്ലേ ചെറുമ കിട്ടിയിട്ടല്ലേ?
അതിന്റെ മോന്തയെല്ലാം പഴുക്കണം.
ആണല്ലേ?
ഇത് കണ്ടോ? എന്താ
ഓ നിൽക്കുന്നില്ലോണത്. എന്നാ അവിടെ മുള്ളല്ലേ, അതുകൊണ്ടാണ് പിടിക്കാറില്ലല്ലേ. ഒയ്യോ അതിന്റെ മൂക്ക് കണ്ടത്, ഇത് കണ്ടത് പരുവക്കടായി പോയി ഇടിച്ചിട്ടോ ചത്ത് പോകാൻ ഭാഗ്യം കിട്ടണ. അടിപൊളി.
ഒരു കിലോ ഒന്നര കിലോ ആണ് അല്ലേ?
ആ ഒരു കിലോ മേലുണ്ട് എന്തായാലും ഉണ്ട്.
ഒന്നര കിലോ ആണ്.
ആ മതി, പെരുന്നാളായല്ലോ, നേർച്ചക്കുള്ളതായി. നമുക്കിനി ഇവിടെ നിന്ന് കോർമ്മ എടുക്കണം.
നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് വന്നിട്ടൊന്നും കിട്ടി.
ആ അതെ
ഈ ഇവിടെ ലോങ് വെച്ചിരിക്കുന്ന കാരണം നമ്മളെപ്പോഴും വരത്തില്ല, ഇടയ്ക്ക് വന്നേ പൊക്കത്തുള്ളൂ.
അതെ.
അതുകൊണ്ടാണ്
ആ പോട്ടെ, ചെറിയ വീട്ടിൽ ഒത്തിരി ആളെ കേട്ടോ. അപ്പം ഒരു കോർത്തിന് മത്സരം ഉണ്ടാക്കണല്ലോ, ഇതൊക്കെ ഇവിടെ നോക്കാനേ. പോയാണ്ട് ഞങ്ങളെ കണ്ട വേസ്റ്റ് ഉണ്ടല്ലോ, ആ ചീഞ്ഞ മീൻ, അത് കുടഞ്ഞ് കളയുക കേട്ടോ. ഇത് കിടന്നാലുണ്ടല്ലോ മീൻ കയറാൻ പാടായി. പിന്നെ ഉണ്ടോ ഇഷ്ടം പോലെ അട്ടക്കൊക്കെ ഉണ്ടല്ലോ, അന്ന് കാണിച്ചു കൊടുക്കണേ. നമ്മളോട് പറയുന്ന പേര് അട്ടക്കൊക്ക എന്നാണ്, നിങ്ങൾ എന്നാ പറയുന്നുള്ളത്? കാരണം ഒത്തിരി പേരുണ്ട് അതിന്, ഞവണിക്കായെന്നും. ഏ അത് കാണിച്ചു കൊടുത്തേ, രണ്ടെണ്ണം രണ്ടു കാണിച്ചു കൊടുത്തേ. ഈ
മീൻ കൂടിനകത്ത് കിടന്ന മീൻ ചേർമീൻ ചത്ത് ചീ
ഓ ഒരു മുട്ടൻ ചെറുതാണല്ലോ, മുട്ടനാണോ? ഈ അവിടെ അതിലെ കീരി എടുത്തിട്ട് പോക്കോളും. ആ രണ്ടു മൂന്നെടുത്ത് കാണിച്ചു കൊടുത്തേ.
പോലെ.
ആ
ഇത് കണ്ടോ, കൂടിനകത്ത് കയറുന്ന സാധനമാണ് ഇത്. ഞങ്ങളിവിടെ പറയുന്നത് അട്ടക്കക്ക, ചീങ്ങിണിക്കക്ക, അട്ടക്കക്ക അല്ലേ?
ഉം.
അട്ടക്കക്ക എന്നൊക്കെ പറയും. അട്ടക്കക്ക, ചീ ചീങ്ങിണിക്കക്ക വേറെയാ, അങ്ങനെയൊക്കെ പറയും.
ആ ആ ആ
ഈ സാധനം ബെസ്റ്റാ. എന്നാത്തിനാന്നറിയോ?
ആ
അർഷസ്, അരിയസ് മരുന്നുകൾക്ക് അരിയസിന് പറ്റിയ സാധനമായിരുന്നു.
ആണല്ലേ?
പുഴുങ്ങി അടിക്കണമെന്നാ പറയുന്നത്.
ആ
അതുകൊണ്ട് ഇപ്പൊ കമന്റ് വരും.
അല്ലണ്ടാ, ഇത് നല്ല പറഞ്ഞത്. ഇത് പേരുണ്ടോ ഞവണിക്കാന്നൊക്കെ പേര് വന്നിട്ടുണ്ട്.
ആണല്ലേ?
ഞവണിക്കായെന്ന് പിന്നെ പല പേരാ പല നാട്ടിൽ.
ഇത് നല്ല വലിപ്പമാണ്.
ഏ ഇറച്ചിയുള്ളതല്ലേ
പിന്നെ ഇറച്ചിയുള്ള, ഇതിന്റെ ഇറച്ചി കഴിക്കുന്നതാ സാധനം ഉണ്ടോ?
കഴിക്കുന്നത്? നമ്മൾ കഴിക്കുന്നേ ഉള്ളു, കഴിക്കുന്നതാ.
ഞങ്ങളിത് കളയത്തേ ഉള്ളൂ.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നീ ഉണ്ടല്ലോ ഇറക്കാനുണ്ടല്ലോ. എന്നാ കളഞ്ഞേക്ക്, പോട്ടെ. എന്താ അത് കളഞ്ഞ കേട്ടോ, നമുക്കത് വേണ്ട.
അപ്പൊ കൂട് വെക്ക് കഴിഞ്ഞ്
ഇനി കൂടെ വെക്കുകയാണ്. നമ്മുടെ ദേ ചെറുമീൻ കണ്ടു കിടക്കുന്നേ, അവൻ ഇങ്ങനെ അടക്കുക കേട്ടോ.
അതിന്റെ കളർ പോയല്ലോ അങ്ങ് ഉന്ത് പിടിച്ചിട്ടേ.
ഇതിനകത്ത് കിടക്കും.
ഇഷ്ടംപോലെ ജൈവനുള്ള സ്ഥലമാണ് കേട്ടോ.
അതെ, ഈ സാധനം എടുത്തിരിക്കും. ഇതെന്നാന്ന് അറിയാമല്ലോ, വഴുകല. വഴുകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിന്റെ ഓലയുടെ സാധനമാണ്. ഞങ്ങൾ വലയൊന്നും എടുത്തില്ല പ്രതീക്ഷിക്കാതെ വന്നുകൊണ്ട്. അപ്പം ഈ സാധനം, അതായത് നമ്മുടെ മീൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള സാധനമാണ്.
പഴയ കാലത്തൊക്കെ അല്ലേ ഇതേ ഓർത്തുള്ളൂ.
ആദ്യകാലങ്ങളിൽ അല്ലേ നമ്മുടെ മീനിടുന്ന സാധനം ഇത്, മീൻ കോർക്കുന്ന.
അതെ.
എടാ ഇവനങ്ങ് പടക്കുകയാണല്ലോ
പിന്നെ അവൻ ഇഷ്ടമാണ് ഒരു ജീവൻ വേണത്.
എൻ്റെ പൊന്നെ. എടാ
ചേട്ടാ ഞങ്ങളുടെ നേർച്ചയാ നീ.
പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്.
അതെ
അപ്പൊ ദേ നമുക്ക് കിട്ടിയ മീനാണ്. ദേ നമ്മളിത് കോർത്തോണ്ടിരിക്കുക. അപ്പം ഏ കടിക്കുന്നടാ. അപ്പൊ ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം നമ്മുടെ ജോർജ് സാറിന്റെ ഒരു അനക്കമില്ലല്ലോടാ.
അതെ, എൻ്റെ പൊന്നെ പുള്ളി
സാറിന് ഇടയ്ക്ക് വാട്സപ്പിൽ ഇത് പോലും അനക്കം പോലും ഇല്ലല്ലേ.
ഇപ്പം അനക്കമില്ല.
അപ്പൊ സാറ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു കമന്റ് വിടണം കേട്ടോ.
അതെ, ഐറ്റം സാധനം പറഞ്ഞു.
അതെ, ഐറ്റം സാറും ഇട്ടിട്ടുണ്ട്. ഇവനെ നമുക്ക് പെരുന്നാളിലേക്ക് വേണ്ടിയിട്ട് മീൻ മേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്.
അതല്ല റൂട്ട്.
അപ്പോൾ നമ്മളിവനത്തെ പായ്ക്കാക്കുക, പായ്ക്കറ്റാക്കുക, കെട്ടുക, ഒന്നിച്ചങ്ങ് കിട്ടിയ
ആ കെട്ടിക്ക്.
കണ്ടോ. ഇങ്ങനെയാണ് ആദ്യകാലങ്ങളിൽ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ വണക്കം.
ഓക്കേ.